ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു ഹണി റോസിനെയും ബോച്ചെയും കുറിച്ചാണ് എങ്കിൽ നമ്മൾ കാണാത്ത ഒരു വിഷ്വൽ സ്പേസിലും ചർച്ചയ്ക്ക് പോലും വരാൻ
ഒരു ചോദ്യം,
അതെ,
കെൽപ്പില്ലാതെ പോയ 1000 ഹണി റോസുമാരുടെയും അധമന്മാരായിട്ടുള്ള 1000 ബോച്ചമാരുടെയും ലോകത്താണ് നമ്മൾ
ഒരു ചോദ്യം,
ചോദിക്കൂ രാഹുൽ, എന്താണ്
ജീവിക്കുന്നത്. ഈ 2025-ൽ നമ്മൾ തിരിഞ്ഞ് പിന്നോട്ട് നടക്കണം എന്നാണ് രാഹുൽ ഈശ്വർമാർ വാദിക്കുന്നതെങ്കിൽ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ
ഒരൊറ്റ ചോദ്യം വീണയോടാണ്.
വീണയുടെ ഒരു ചോദ്യം? രാഹുൽ ഈശ്വർ പറയൂ.
കേരളത്തിലെ സ്ത്രീ സമൂഹം തയ്യാറാകണം, തെരുവിലേക്ക് ഇറങ്ങണം.
വീണയുടെ നേതാവ് കൂടിയായ കേരളത്തിന്റെ ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി നൽകി അദ്ദേഹത്തെ വർഷങ്ങളോളം വേട്ടയാടിയ സരിതക്കെതിരെ ഒരു കേസെടുക്കണമെന്ന് വീണയ്ക്ക് തോന്നിയിട്ടില്ലേ? നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാന്ന് പറഞ്ഞ് ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കണമെന്ന് ഒരു ഫെമിനിസ്റ്റെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? എൽദോസ് കുന്നപ്പള്ളി എന്ന കോൺഗ്രസിൽ തന്നെയുള്ള പ്രഗത്ഭനായ സാമാജികനെ ആ എൽദോസിനെ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴെങ്കിലും വീണയ്ക്ക് തോന്നിയിട്ടുണ്ടോ? ഞങ്ങൾ ആണുങ്ങൾ എന്താ രണ്ടാനമ്മ പെറ്റുണ്ടായതാണോ? ഞങ്ങൾക്ക് ഈ നാട്ടിൽ അവകാശമില്ലേ? ഞങ്ങൾക്കെതിരെ ഒരു വ്യാജ കേസ് വന്നാൽ നിങ്ങൾ ഏതെങ്കിലും സ്ത്രീപക്ഷവാദികൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? കോടതി അനുകൂലിച്ചാലെങ്കിലും ഉമ്മൻചാണ്ടി സാറിനെങ്കിലും ആ നീതി കിട്ടിയിട്ടുണ്ടോ? ആ മനുഷ്യൻ, അതായത് ജാതിഭേദം മത രാഷ്ട്രീയ ഭേദമന്യേ കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിക്ക് നേരെ പോലും അത്ര വലിയ വേട്ടയാടൽ നടന്നിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീപക്ഷവാദികൾ ഉമ്മൻചാണ്ടിയെ സപ്പോർട്ട് ചെയ്തോ? എന്താ കാര്യം? ഇവിടെ ആണുങ്ങളെ ആർക്കും വേണ്ട. ഞങ്ങളുടെ പുറത്ത് കുതിര കയറുന്നതാണ് ഇവിടെ പുരോഗമനം. പുരുഷ വിരോധമാണ് പുരോഗമനമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഈ ലിബറൽ ഫെമിനിസ്റ്റ് വാദഗതിയാണ് അപകടം. റൈറ്റ് കൺസർവേറ്റീവ് പറയുന്നത് നമുക്ക് സമത്വം വേണം, നമ്മുടെ ഇടയിൽ സൗഹാർദ്ദം വേണം. ആലോചിക്കുക, ഉമ്മൻചാണ്ടി സാറിന് നീതി കൊടുക്കാൻ കഴിയാത്ത ഈ നാട്ടിൽ സാധാരണക്കാർക്ക് നീതി കിട്ടുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? ഒരു സ്ത്രീയായ സരിത, തെറ്റുകാരിയായ സരിത, വ്യാജ പരാതി കൊടുത്ത സരിതക്കെതിരെ ഒരു പരാതി എടുക്കണമെന്ന് പറയാൻ കോൺഗ്രസുകാരിയായ വീണയ്ക്ക് ധൈര്യം കിട്ടാത്തതാണ് ഈ നാടിന്റെ പ്രശ്നം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ അങ്ങ് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറഞ്ഞത്. ഉമ്മൻചാണ്ടി സാർ തന്നെ എങ്ങനെയാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നുള്ളത് ഞാൻ
5 പ്രാവശ്യം പറഞ്ഞു, 5 പ്രാവശ്യം പറഞ്ഞു, 5 പ്രാവശ്യം പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ എന്ന്.